Guruji ഗുരുമ നമസ്തേ. ഗുരുജി ഇന്ന് കാലത്ത് പറഞ്ഞത് ആനയ്ക്ക് പനമ്പട്ടയാണ് വേണമെന്ന് പറഞ്ഞതിൽ ഞാനത് ധ്യാനത്തിലൂടെ കണ്ട ഒരു കാര്യം ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ ചേട്ടൻ സുഖമില്ലാണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗുരുവിൻ്റെ പോലെ തന്നെയുള്ള ഒരാളിവിടെ വന്നിട്ട് ചേട്ടന് ആയുർവേദ മരുന്ന് വേണ്ടി പറയാനായിട്ട് വന്നു. ഈ അദ്ദേഹം ഇവിടെ വീട്ടിൽ വരുന്നതിന് മുമ്പ് ഞാൻ ചേട്ടനെ ധ്യാനത്തിന് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ ആനയും ആനക്കുട്ടിയും കൂടെ നിന്ന് പനമ്പട്ട തിന്നണതാണ് ഞാൻ ധ്യാനത്തിൽ കാണുന്നത്. അപ്പം ഞാൻ വെച്ചിരുന്ന എന്താ ഞാൻ ഇങ്ങനെ ഒരു ഇത് കണ്ട ആനയും ആനക്കുട്ടിയും പനമ്പട്ട തിന്നുന്നത് എന്താ കണ്ടതെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഡോക്ടറല്ല ഒരു ഗുരുവിൻ്റെ സ്ഥാനത്തുള്ള ഒരു ആൾ, ധ്യാനം ചെയ്യുന്ന ഒരാളെന്നൊക്കെ പറഞ്ഞത്. ആൾ വന്ന് ചേട്ടനെ കണ്ടു പറഞ്ഞു, ഇങ്ങനെയൊന്നും ഇരുത്തിയാൽ പറ്റില്ല, അവർക്ക് നല്ല മാംസാഹാരം കൊടുത്തെങ്കിലേ ഇവരെ ശരീരമൊക്കെ ശരിയാവുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ എന്തായാലും ചെയ്യില്ല, ഞാൻ ഒരു ധ്യാന മാർഗത്തിലൂടെ പോകുന്നുണ്ട്, അത് വേണ്ടാത്ത കാര്യം ഞാൻ ഇനി ചെയ്യില്ല അങ്ങനെ പറഞ്ഞ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞയച്ചു. അപ്പോൾ അത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ധ്യാനത്തിൽ കണ്ടത് എന്താണെന്ന്. കാരണം ഇയാൾ വന്നാൽ ഇങ്ങനെ കാര്യം പറയുന്നു, അത് അതിന് മുമ്പ് എനിക്ക് കാണിച്ചു തന്നു ഇത്രയും വലിയ ആനയ്ക്ക് ആനപ്പട്ട മതി, അല്ലാണ്ട് വേറെ ഒന്നും വേണ്ട എന്നുള്ള കാര്യം ആ സമയത്ത് എനിക്കത് മനസ്സിലാക്കി തന്നു. ആ ധ്യാനത്തിൻ്റെ പ്രത്യേകത അതാണ്. നമുക്ക് മുൻകൂട്ടി പറഞ്ഞു തരുന്നുണ്ട് കുറേ കാര്യങ്ങൾ, നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് സമയം പിടിക്കുന്നേ ഉള്ളൂ. പക്ഷെ അത് മനസ്സിലാക്കി എടുത്താൽ അത് നമുക്ക് വളരെ ഉപകാരപ്പെടുന്നുണ്ട്. Thank you Guruji.